ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് welcome to wedding series part three. ഞാൻ പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. പിന്നെ ഇയാളെ ഓർമ്മ ഉണ്ടോ? ആൾ കഴിഞ്ഞ വ്ളോഗിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ താത്താൻ്റെ മോളാട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് പോണത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഫാൻസിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകണേ. കുട്ടികൾക്ക് ഫാൻസി എടുക്കണം, അതേപോലെ ഞങ്ങൾക്കും ചെരുപ്പും കാര്യങ്ങളൊക്കെ എടുക്കണം. അങ്ങനെ എല്ലാവരും കൂടി പോവാണ് കേട്ടോ.
പിന്നെ നമ്മളെ വീട്ടിൽ
കല്യാണമാകുമ്പോൾ നമ്മൾ കല്യാണത്തലേന്ന് വരെ നമ്മൾ പർച്ചേസിങ് തീരൂല. പിന്നെ ഇതുണ്ടല്ലോ, ഇതിൻ്റെ ചെരുപ്പാണ്. ഞാൻ ഓൾറെഡി ഒരു ചെരുപ്പ് എടുത്തിന്. അപ്പോൾ അത് മാറ്റിക്കണോ വേണ്ടതെന്നൊരു ഡൗട്ട്. ഇനി അഥവാ മാറ്റിക്കണമെങ്കിലോ വിചാരിച്ചാണ് ഞാൻ ജസ്റ്റ് കൈക്ക് പിടിച്ചാട്ടോ. സത്യം പറഞ്ഞാൽ അത് ചേഞ്ച് ആക്കാനൊന്നും ആഗ്രഹമില്ല, പക്ഷേ ക്വാളിറ്റി കുറവാണോ എന്നൊരു ഡൗട്ട്. പിന്നെ ചെരുപ്പ് പൊട്ടിയിട്ട ഗൈസ്, വേറെ ഒന്നുമല്ല, ഓരൊക്കെ കുട്ടികൾക്ക് ജ്വല്ലറീസ് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ ബ്രൈറ്റ് ടു ബിക്ക് വേണ്ടി കുറച്ച് ഫ്രെയിമും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടേനി. അപ്പോൾ കുറച്ച് പ്രിൻറ്റിങ്ങും അതൊക്കെ എല്ലാം കൂടി സെറ്റായി വരുമ്പോഴത്തേനും എൻ്റെ ചെരുപ്പ് പൊട്ടി. അങ്ങനെ ചെരുപ്പ് തുന്നിച്ചതിൻ്റെ ശേഷം ഓരുള്ള ഷോപ്പിലേക്ക് ഞാൻ പോയി. ഒരു പിക്ക ചെമ്മാട് പിക്കാഡിയോയിലാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ അവിടേക്ക് ചെന്ന് അവിടെ ചെന്നപ്പോൾ ഒരു കുട്ടികൾക്കുള്ള ഏകദേശം എല്ലാ സാധനങ്ങളും വാങ്ങി കേട്ടോ. ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട്, പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ ഭയങ്കര റേറ്റാണ് കേട്ടോ.
റൈറ്റ് ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇവിടെ വമ്പൻ കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒറ്റക്കായതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ പരന്ന് തിരിഞ്ഞ് തരികയാണ്. ഓരോ സംഭവങ്ങളും എല്ലാതും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കണ്ണാടി കണ്ടപ്പോൾ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് നോക്കുക, എല്ലാവരും ഇട്ട് നോക്കിയ. പിന്നെ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. ആ വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരത്തെ കണ്ടില്ലേ ഓളെ കല്യാണമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ബാങ്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ട് ഇനി. അങ്ങനെ ബാങ്ക് വന്ന് ജസ്റ്റ് അക്കൗണ്ട് ചെക്ക് ചെയ്യാനാണ് കേട്ടോ. അങ്ങനെ ഒരു കളിയില്ല.
ഫുഡടി വിട്ട
അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ചെരുപ്പ് എടുക്കാൻ തുടങ്ങി. എനിക്ക് ഓൾറെഡി ഞാൻ ചെരുപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ അത് മാറ്റിക്കാനൊന്നും പോയില്ല കേട്ടോ. എനിക്കത് നല്ല ഇഷ്ടമായി. പക്ഷെ ഞാൻ വെറുതെ കൈക്ക് പിടിച്ചതേനി. അപ്പോൾ ഈ രണ്ട് ചെരുപ്പ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ ബ്രൈഡിനുള്ള ചെരുപ്പ് എടുത്തു.
പിന്നെ
പിന്നെ വിശന്നിട്ട് കണ്ണാണ്, അതുകൊണ്ട് നമ്മൾ കടലുട്ടായി നിന്നാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു നേരത്തെ വെള്ളം കുടിച്ചില്ലേന്ന്. അപ്പോൾ വെള്ളം കുടിച്ചാൽ മറന്നാണ് കേട്ടോ. കുട്ടികൾ മുട്ടായി ഏത് പറഞ്ഞപ്പോൾ അവർക്ക് മുട്ടായി അടിച്ചു കൊടുത്തേ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം എല്ലാവർക്കും ചെരുപ്പൊക്കെ എടുത്ത് സെറ്റായതിൻ്റെ ശേഷം അപ്പോഴത്തേനും കുട്ടികളൊക്കെ ഒരു വൈക്ക് ഇക്കണേ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി നമ്മൾ ഷോപ്പിങ് അവസാനിക്കാനായി. സത്യം പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട്. നമ്മളെ വീട്ടിൽ കല്യാണമാകുമ്പോൾ കുറേ വെഡ്ഡിങ്ങൊക്കെ വരികയാണെങ്കിൽ കുറേ തിരക്ക് തന്നെ ആയിക്കാരം. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഓരോ കാര്യങ്ങൾ ഇതേപോലെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു രസം തന്നെ കേട്ടോ. പ്രത്യേകിച്ച് ഫാമിലീൻ്റെ ഒപ്പം പോയി ചെയ്യുമ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ ബ്രൈഡിനുള്ള ഹിജാബ് എടുത്ത്, പിന്നെ നമ്മൾ കുറച്ച് പൊട്ടി ഐറ്റംസൊക്കെ എടുത്ത്, നമ്മൾ ദർശനൻ്റെ ഓപ്പോസിറ്റുള്ള മേക്കപ്പിൻ്റെ പുതിയ ഷോപ്പിൽ നിന്നാണ് എടുത്തത്. അങ്ങനെ അവിടുന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങളൊരു കടയിൽ കയറി ജോക്കറിൻ്റെ റേറ്റും കാര്യങ്ങളും ചോദിച്ചു. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ റെൻറ്റിൻ്റെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. പക്ഷെ അത് ഓപ്പൺ അല്ലേ ഇനി. അങ്ങനെ ഞങ്ങൾ അവസാനം അവിടുന്ന് തന്നെ ആദ്യം കണ്ട അവിടുന്ന് തന്നെ ജോക്കറും കാര്യങ്ങളൊക്കെ റെൻ്റ് എടുത്ത് ഇപ്പോൾ ഒരു വക അയക്കണ, I mean നല്ല ടയേർഡാട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ ബസ് സ്റ്റാൻഡ് വന്ന് അവിടുന്ന് ഞങ്ങൾ വെള്ളം കാര്യങ്ങളൊക്കെ കുടിച്ച് ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകണേ.